ഇന്ന് വന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണത്തിന് അനുകൂലമാവാനുള്ള സാധ്യത ഞായറാഴ്ച വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2313-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ $2336-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 400 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് സൂചിപ്പിക്കുന്നതോടൊപ്പം ഇന്ന് അർദ്ധരാത്രി US federal റിസർവിൻ്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ വരാനിരിക്കുന്നു. അതിനുശേഷം വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7185 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 240 രൂപ കൂടി. ഇന്ന് 12/6/2024 പവന് 52,920, ഗ്രാമിന് 6,615. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,720, ഗ്രാമിന് 6,590. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.